അനുമോളുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഗിസേലിനെ പറ്റി അതോടെ തന്നെ ആര്യനെ പറ്റിയൊക്കെ മോശമുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, അവർക്ക് അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ ചുമ്മാ നീ പറഞ്ഞുണ്ടാക്കരുത്, ഇങ്ങനത്തെ ഉള്ള ഷോയിലൊക്കെ വന്നിട്ടാണ് ഇതേണത്തുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ബിന്നി ഇതേണത്തുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഈ ബിന്നി തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ റെനയെടുത്ത് വന്ന് കാര്യങ്ങൾ പറയുന്നതാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഇതേ കണക്ക് തന്നെ എങ്ങനെയാണോ അനുമോൾ പറഞ്ഞത് അതേ കണക്ക് തന്നെയാണ് ഇവരും പറയുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ആര്യനെയും ഗിസേലിനെയും പറ്റിയുള്ള കാര്യങ്ങൾ. എന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അനുമോൾ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് വലിയ വിഷയമാക്കി ഇതേ കണക്ക് സംസാരിക്കുക. എന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരില്ലാതെ ശ്രദ്ധിക്കാതെ ഇല്ലാത്തൊരു സമയമായപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഇതിനെ പറ്റിയാണ്. ഇങ്ങനെ ചിലരുണ്ടെങ്കിൽ ഭയങ്കര പുരോഗമനവാദമൊക്കെ പറയുന്നതായിരിക്കും, പക്ഷേ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇനി ബാക്കിയുള്ളവർക്ക് ഇതേ കണക്കുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കുന്നുള്ള രീതി കൊണ്ട് മാത്രമാണ് ആൾക്കാർ മുമ്പ് ഇത് പറയാതിരിക്കുന്നത്. അതല്ലാതെ ഇതേ കണക്കുണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ബിന്നിയാണ് ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ ആൾക്കാർ മുമ്പിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ടുണ്ടെങ്കിൽ മാറി നിന്നിട്ട് വേറെയുള്ള രീതിയിലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്.